ബിഗ് ബോസ് റിലേറ്റഡ് തന്നെ ഒരു കാര്യം പറയാനാണ് വന്നത്. ഞാൻ എല്ലാ സീസണും മുടങ്ങാതെ കാണുന്ന ഒരാളാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ അല്ല ഇത്. അപ്പോൾ ബിഗ് ബോസിനെ കുറിച്ച് ഒരു കാര്യം അറിഞ്ഞപ്പോൾ അത് ആ ബ്രോയോട് പറയണമെന്ന് തോന്നിയിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്ത ബ്രോ. ഹരിപ്പാട് TKM college എന്നൊരു കോളേജുണ്ട്. അവിടെ അനുമോളെ ഒരു പ്രാവശ്യം ഒരു 2 വർഷത്തിന് മുമ്പ് 3 വർഷത്തിനെങ്ങാണ്ട് മുമ്പ് ഒരു കോളേജ് പരിപാടിക്ക് അനുമോളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം SFIയുടെ ആൾക്കാരെ കൂടെ ചേർന്ന് അനുമോളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ വിളിച്ച് കഴിഞ്ഞതിന് ശേഷം അനുമോളുമായിട്ട് പിന്നെ കോണ്ടാക്റ്റൊന്നുമില്ല. അപ്പോൾ ഈ വിളിച്ച നമ്മുടെ ഒരു സുഹൃത്തായിട്ടുള്ളൊരു പയ്യനാണ്, പാർട്ടിയിലൊക്കെ ഉള്ളൊരു പയ്യനാണ്. ഈ പയ്യനെ അനുമോളുടെ ചേച്ചിയും മാനേജരും വിളിച്ചായിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞു അനുമോൾക്ക് വോട്ട് ചെയ്യണം, എല്ലാവരെയും വിളിച്ച് പറഞ്ഞ് വോട്ട് ചെയ്യിക്കണം, നിങ്ങളുടെ പാർട്ടിയിലുള്ള പിള്ളേരും യൂണിയനിലുള്ള പിള്ളേരെ കൊണ്ടൊക്കെ വോട്ട് ചെയ്യിക്കണം, അങ്ങനെ ഒരു കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. ഇപ്പം ഈ PR മുഖാന്തരമായിട്ടുള്ള ചർച്ചകളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ടല്ലോ. ഇപ്പം ഈ PR ചർച്ചകൾ പോലെ തന്നെ ഇതും ഒരു തരത്തിലൊരു PR അല്ലേ ബ്രോ?
എന്നുള്ളത്.
അറിയാം. അപ്പോൾ എന്നോട് ഈ കാര്യം വന്ന് പറയുകയും ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ ചെയ്യരുത്, അർഹതയുള്ളവൻ ജയിക്കട്ടെ, പക്ഷെ അല്ലാതെ ഇങ്ങനത്തെ ഒരു കാര്യം, അപ്പോൾ ഇതും ഒരു PRൻ്റെ ഭാഗമല്ലേ. അപ്പോൾ അത് ബ്രോയോടൊന്ന് അറിയിക്കണം തോന്നി. ബ്രോയുടെ വീഡിയോ ഞാൻ കാണും, സത്യസന്ധമായിട്ടാണ് വീഡിയോ ചെയ്യുന്നതെന്നൊരു കാര്യമുള്ളത് കൊണ്ടാണ് ഞാൻ ചെയ്തത്. അറന്ന് പറയുമ്പോൾ അതൊരു തരത്തിൽ ഇതും ഒരു തരത്തിലൊരു PR അല്ലേ, അത് ബ്രോയെ ഒന്ന് അറിയിക്കണം തോന്നിയോണ്ട് ഞാൻ.